സമ്പത്ത് വർദ്ധിക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, പണമുണ്ടാവാൻ, അതേപോലെ മറ്റൊരു വലിയ നേട്ടവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞാൻ പറയുന്ന അമല് നിങ്ങൾ ചെയ്യാൻ തയ്യാറാണോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും, കേൾക്കുന്ന ആളുകൾക്ക് ഉറപ്പായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും, നഷ്ടമാകില്ല, ഉറപ്പാണ്. നിങ്ങൾ അതുകൊണ്ടൊരു കമൻറ്റും ലൈക്കും ചെയ്താൽ ഈ വീഡിയോ കുറേ ആളുകളിലേക്ക് ഇതെത്തും. നിങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, എന്തിനാണിത് ചെയ്യുന്നത്? സമ്പത്ത് വർദ്ധിക്കാൻ, നല്ല സാമ്പത്തികമായ നേട്ടമുണ്ടാകാൻ ആഗ്രഹമില്ലേ നിങ്ങൾക്ക്? ഉണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ ഉണ്ടാവാൻ, ഒരുപാട് ഖൈറുകൾ ഉണ്ടാവാൻ, നന്മകൾ, ഒരുപാട് നന്മ നമുക്കുണ്ടാവാൻ നിങ്ങൾ ഞാൻ പറയുന്ന അമലിനെ മുറുകെ പിടിക്കണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, ഉസ്താദേ ഇത് ഞങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമല്ലേ എന്ന്. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്താൽ ഈ നേട്ടമുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുമായിരിക്കില്ല. നമുക്ക് നോക്കാം. ayathul kursi മുഴുവനായി കേൾക്കണം. ayathul kursi പതിവായി നിങ്ങൾ അതിനെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. പതിവായി മുറുകെ പിടിക്കുക. സമ്പത്ത് വർദ്ധിക്കും, ജീവിതത്തിൽ ഖൈറുണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് ayathul kursi പരമാവധി എണ്ണം ചൊല്ലിയിട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞുയർത്തുക. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ചോദിക്കുക, റബ്ബേ എനിക്ക് വലിയ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കി തരണം, ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ ഉണ്ടാവണം എന്ന് ദുആ ചെയ്ത് നോക്കൂ. അള്ളാഹു ആ ദുആ സ്വീകരിച്ചാൽ ആയത്തുൽ കുർസിയിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ദുആ സ്വീകരിക്കപ്പെട്ടാൽ സമ്പത്തുണ്ടാവാനും ഖൈറുകൾ ഉണ്ടാവാനും സന്തോഷങ്ങൾ ഉണ്ടാവാനും ഇത് ധാരാളമാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഒഴിവാക്കില്ല, നിങ്ങളിത് മുറുകെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.